ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന പട്ടാമ്പി തടയണയുടെ നിർമ്മാണം പുഴയിലെ നീരൊഴുക്ക് കുറയുന്നതോടെ പുനരാരംഭിക്കും. പട്ടാമ്പി, തൃത്താല മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന തടയണ ഇരു മണ്ഡലങ്ങളിലെയും പുഴയുടെ തീരപ്രദേശങ്ങളെ പുഷ്ടിപ്പെടുത്താൻ ഉപകരിക്കും. പുഴയിലെ ജലനിരപ്പ് കുറയുന്നതോടെ പ്രളയത്തെ തുടർന്ന് തടയണയിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യുകയും തടയണയുടെ ബാക്കി വരുന്ന പ്രവൃത്തികൾ കൂടി വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും മുഹമ്മദ് മുഹസിൻ എം.എൽ.എ പറഞ്ഞു.
പട്ടാമ്പിയുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ഭാരതപ്പുഴക്ക് കുറുകെയായിട്ടുള്ള പട്ടാമ്പി ടൗണിലെ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ ഒരു തടയണ എന്നുള്ളത്. അത് നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനുവേണ്ടി ഫണ്ട് അനുവദിച്ചു. അതിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ മഴ വന്ന് അത്യാവശ്യം മണൽ അതിനകത്ത് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആ മണൽ എടുത്ത് മാറ്റാനുള്ള പ്രവർത്തനങ്ങളടക്കം നടക്കാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ വേഗത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ സൈഡും കൂടി കെട്ടാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ അത് പൂർത്തീകരിക്കും, വളരെ വേഗത്തിൽ പൂർത്തീകരിക്കും. ഒരുപാട് പ്രദേശങ്ങളിൽ, അതായത് അപ്പുറത്ത് തൃത്താല മണ്ഡലത്തിലും പട്ടാമ്പി മണ്ഡലത്തിലുമായി നിരവധി പ്രദേശങ്ങളിൽ കൃഷിക്ക് ഏറെ അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വലിയ ഒഴുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വലിയ റെഗുലേറ്റർ, അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് റെഗുലേറ്റർ ഉള്ളതുകൊണ്ട് വലിയൊരു തടയണ എന്നുള്ള രീതിയിലല്ല, ചെറിയ ചെക്ക് ഡാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് വേറെ തരത്തിൽ യാതൊരു തരത്തിലും പ്രശ്നമുണ്ടാക്കുകയും ഇല്ല എന്നുള്ളതാണ് പറയാൻ.
പട്ടാമ്പി മണ്ഡലത്തിലെ കീഴായൂർ നമ്പ്രം പ്രദേശവും തൃത്താല മണ്ഡലത്തിലെ ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിക്കുന്നതാണ് തടയണ. നബാർഡിൽ നിന്നും 35.5 കോടി രൂപയാണ് തടയണയ്ക്കായി ചിലവിടുന്നത്. വേനൽ കടുക്കുന്നതോടെ വലിയ ജലക്ഷാമം നേരിടുന്ന പട്ടാമ്പി നഗരസഭയിലെ പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് തടയണ നിർമ്മിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സമീപ പ്രദേശങ്ങളിലും ജലസമൃദ്ധി ഉറപ്പുവരുത്താനാകും. ഭാരതപ്പുഴയ്ക്ക് കുറുകെ 325 മീറ്റർ നീളത്തിലും 2 മീറ്റർ ഉയരത്തിലുമായി പൂർത്തിയാക്കുന്ന തടയണയിൽ 28 ഷട്ടറുകളുണ്ട്. ഇതുവഴി തടയണയിലെ ജലനിരപ്പിന് വേണ്ടവിധം ക്രമീകരിക്കാൻ കഴിയും. നഗരസഭയിലെ പ്രധാനപ്പെട്ട രണ്ട് കുടിവെള്ള പദ്ധതികളും സ്ഥിതി ചെയ്യുന്നത് ഭാരതപ്പുഴയിലാണ്. എന്നാൽ വേനലിൽ ഇവയിലെ ജലം കുറയുന്നതോടെ കുടിവെള്ള പ്രശ്നം ഉൾപ്പെടെ രൂക്ഷമാകുന്നു. വാണിജ്യ നഗരം കൂടിയായ പട്ടാമ്പി ടൗൺ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ ഇത് കാര്യമായി ബാധിക്കുകയും ചെയ്യുന്നു. പ്രദേശവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ ലക്ഷ്യമിട്ട് മുഹമ്മദ് മുഹസിൻ എം.എൽ.എയും പട്ടാമ്പി നഗരസഭാ ഭരണസമിതിയും ചേർന്നാണ് പദ്ധതി തയ്യാറാക്കിയത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ പട്ടാമ്പി, തൃത്താല, തിരുമിറ്റക്കോട് എന്നീ പഞ്ചായത്തുകളിലും ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ ഒരു പ്രദേശവുമടങ്ങുന്ന 947 ഹെക്ടർ സ്ഥലത്ത് ജലസേചനം സാധ്യമാക്കാനാകും എന്നാണ് അധികൃതർ വിലയിരുത്തുന്നത്. ഇതോടൊപ്പം പ്രദേശത്ത് ടൂറിസം പ്രവർത്തനങ്ങൾ കൂടി മെച്ചപ്പെടുത്താനാകും.
ഭൂഗർഭജലവിതാനം ഉയരുകയും പ്രദേശത്തെ ജലലഭ്യതയ്ക്കും വിനോദസഞ്ചാരത്തിനും മത്സ്യകൃഷിക്കും പദ്ധതി പ്രയോജനപ്പെടുത്താനാകും. തടയണയോട് ചേർന്ന് മനോഹരമായ പാർക്ക് കൂടി വിഭാവനം ചെയ്യുന്നുണ്ട്. ഇടവേളകളിൽ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഇരിപ്പിടവുമുണ്ടാകും.